എന്തൊക്കെയാണ് ആ, ഓക്കെ. എന്തൊക്കെയാണ് ഇത്തവണത്തെ പൊങ്കാല വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
എല്ലാ തവണത്തെയും പോലെ തന്നെ ആ, ഒത്തിരി നല്ല വിശേഷമാണ്. ഇപ്രാവശ്യം എനിക്കൊരു ചെറിയ ആരോഗ്യ പ്രശ്നമായിട്ട് ഞാൻ കുറച്ച് നാളൊന്ന് വിട്ടു നിന്നിരുന്നു, ഒന്ന് രണ്ട് മാസം. ഇപ്പോൾ വീണ്ടും തിരിച്ച് വന്നതുകൊണ്ട് മണ്ടപ്പുറ്റുണ്ട് ഏഹ്, പ്രത്യേകമായിട്ട്. അത് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ മോളുടെ ആദ്യത്തെ പൊങ്കാലയാണ്. പന്ത്രണ്ട് വയസ്സായതേ ഉള്ളൂ. അവളെയും കൊണ്ട് ആദ്യമായിട്ട് പൊങ്കാല ഇടിയിച്ച് തുടങ്ങി. അപ്പോൾ അവള് വെള്ളച്ചോറ് വെക്കുന്നുണ്ട്, ഞാൻ പായസം വെക്കുന്നുണ്ട്.
വയസ്സ് ആ
അതാണ് വിശേഷം.
എത്ര വർഷങ്ങളായി പൊങ്കാലയിടാൻ?
ആ, എൻ്റെ ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ഇവിടെ, എൻ്റെ കൊല്ലമാണ് സ്വദേശം. തിരുവനന്തപുരത്ത് സ്വാതിതിരുനാൾ സംഗീത കോളേജിൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ തൊട്ട് ഞാൻ ഇടുന്നുണ്ട്. പിന്നെ കൊറോണ ടൈമാണ് നമുക്ക് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് വന്നത്. അല്ലാതെ എല്ലാ വർഷവും വരും.
സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണോ പൊ- പൊങ്കാലയുടെ?
ആ, സ്ഥിരമായിട്ട് ദൈവം സഹായിച്ച് ഇവിടെ തന്നെയാണ് കിട്ടാറുള്ളത്.
ഇവിടെ തന്നെയാണ്. ആ, അപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇപ്പോൾ കൊറോണ കാരണം ആൾക്കാർക്ക് ഇവിടെ സന്നിധിയിൽ വന്ന് ഇടാൻ സാധിക്കുന്നില്ല.
അതെ, അതായിരുന്നു കൊറോണയുടെ ഏറ്റവും വലിയൊരു ദുരന്തമായിട്ട് ഞങ്ങൾ കണ്ടത്, ആറ്റുകാൽ പൊങ്കാല ഇടാൻ പറ്റിയില്ല എന്നുള്ളത്. അല്ലാതെ ഇത് നമുക്ക് ആദ്യ കാലത്ത് ഇട്ട് തുടങ്ങിയത് തൊട്ട് ഏഹ്, ഇന്ന് വരെ ഞങ്ങളുടെ ലൈഫിലെ ഉത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. ഒത്തിരി സന്തോഷമാണ്.
അപ്പോൾ ഇത്തവണ നല്ല സന്തോഷത്തിലാണ്.
അതെ അതെ, വളരെ സന്തോഷം.
Okay.
Thank you.
സീരിയലിന്റെ ചോദിച്ചാൽ മതി, സീരിയലിന്റെ പേരൊന്നും പറയാൻ നിൽക്കണ്ട.
റെഡി ആയിട്ടില്ലല്ലേ? തിരിച്ചെടുത്ത് ചോദിക്കണം. ഇനി ഓരോന്നായിട്ട് എടുത്തതല്ലേ അതിനകത്ത്. ആ ആ ഉണ്ട ശർക്കരയായിട്ട് അതിനകത്ത് തന്നെ കർപ്പൂരമുണ്ടോ? ചന്ദനവും ഒക്കെ വെച്ചിട്ട് നമ്മൾ
മോൾ ആ സൈഡ് എത്തിയല്ലേ? മോൾ അപ്പുറത്തെത്തിയല്ലേ?
അത് അത്.